What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ചെയ്തിട്ട്, ഇന്റർനാഷണൽ ബ്രേക്ക് ഒക്കെ അല്ലേ, അത് കഴിഞ്ഞിട്ട് കുറച്ച് തിരക്കിലായി പോയി, കുറച്ച് തിരക്കിലുമാണ്. എന്നാലും നമുക്കൊരു കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. ഞാനൊരു മെഗാ അനാലിസിസ് ത്രെഡ് എൻസോ മരസ്കയുടെ ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാനിലാണ്. ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും കുറേ കാര്യങ്ങൾ ആ ടാക്ടിക്കൽ ഡിസ്കഷനിൽ ചെയ്യാനുണ്ട്. മെഗാ ത്രെഡ് ആയിരിക്കും. എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് ഇരുപത്തിരണ്ട് മിനിറ്റ് എങ്കിലും ഒരു വീഡിയോ ഉണ്ടാവാനായിട്ടൊരു സാധ്യതയുണ്ട്. ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് അതിരുന്ന് കാണണം. വേറൊന്നും കൊണ്ടൊന്നുമല്ല, അത്ര എഫേർട്ട് ഇടുന്നതുകൊണ്ടാണ്. അത് പക്ഷേ ഉടനടി തന്നെ ഉണ്ടാവില്ല, അടുത്ത ആഴ്ചക്കുള്ളിൽ എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യും. ഇന്നത്തെ വീഡിയോ നമുക്ക് പോച്ചറ്റീനോ ആയിട്ട് കമ്പയർ ചെയ്യാം, പോച്ചറ്റീനോന്റെ ശൈലിയായിട്ട് കമ്പയർ ചെയ്യാം. ഇത് എന്തിനുകൊണ്ട് ഞാൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ രസകരമാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ മത്സരമൊക്കെ കഴിഞ്ഞ് നമ്മുടെ തോൽവി കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസമായാലും ഇപ്പൊ എല്ലാവരുടെ മൈൻഡൊക്കെ ഒന്ന് കൂളായി. കുറെ പേര് ജാക്സനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കുറെ പേര് മറ്റേ മറ്റേവരെ കുറെ ചീത്ത വിളിച്ചോണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മുടെ നമ്മുടെ ക്ലബ് ആയതുകൊണ്ട് എല്ലാവരെയും പല നമുക്ക് ചീത്ത വിളിക്കാനായിട്ടുള്ള നമുക്ക് അവസരങ്ങളുണ്ടല്ലോ. സ്റ്റേർലിംഗ് പോയി, അപ്പൊ നമുക്ക് വേറെ ആരുമില്ല മെക്കിട്ട് കയറാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ജാക്സന്റെ മെക്കിട്ടാണ് നമ്മളിപ്പോ കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഞാൻ ട്വിറ്ററിൽ ഇങ്ങനെ സ്വാഭാവികമായിട്ടും മാച്ചിന്റെ അനാലിസിസ് കേൾക്കുമ്പോഴത്തേക്കും X G Chelsea X G Chelsea big chances created, കുറെ ഡേറ്റ ഒക്കെ എടുത്ത് വെച്ചിട്ട് ഞാനിതിപ്പോ ആലോചിക്കണേ, എക്സ് ജി വിജയം, ഡേറ്റ വെച്ചിട്ടുള്ള വിജയം, big chances created, chances finishing, player mistakes കാരണം നമ്മൾ തോക്കുന്നു. ഞാൻ ആലോചിച്ചു, പൊന്നൽ ഇതുപോലെ ഒരു കോച്ചിനെ ഇതിനു മുമ്പ് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. വേറെ ആരുമില്ല പോച്ചറ്റീനോ. അതിനു മുമ്പ് നമ്മൾ പോട്ടർ പോട്ടർ പിന്നെ ചെറിയൊരു കാലയളവേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പോട്ടറിനെ നമുക്ക് ഒരുപാട് കുറ്റവും പറയാൻ പറ്റില്ല, പക്ഷെ പോട്ടറിന്റെ കാലത്തും ഉണ്ടായിരുന്നു. അതിനു മുന്നേ ഫ്രാങ്ക് ലാമ്പാർഡ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് എനിക്ക് തോന്നുന്നു തോമസ് തൂക്കലിന്റെ സമയത്തും ഉണ്ടായിരുന്നു. അതായത് തോമസ് തൂക്കലിന് നമ്മൾ പറയായിരുന്നു എക്സ് ജി വിജയങ്ങൾ. അപ്പോ കുറച്ച് നാളായിട്ട് നമ്മൾ ഈ എക്സ് ജി വിജയം എക്സ് ജി വിജയം മറ്റേ വിജയം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ അല്ലേ, നമ്മളിത് എപ്പോഴാ ജയിക്കുക, നമുക്കൊന്നും ജയിച്ചിട്ട് അറിയണ്ട. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് സംസാരിക്കാം, നമുക്ക് പോസിറ്റീവായിട്ട് കമ്പയർ ചെയ്യാം, സിമിലാരിറ്റീസും ഡിഫറൻസും നമുക്ക് നോക്കാന്നുള്ള രീതിയിൽ. So let start with key differences. എന്നിട്ട് സിമിലാരിറ്റിയിലേക്ക് പോകാം. Let start with key difference. And first key difference എന്നെ സംബന്ധിച്ച് ലൈനപ്പ്. ഒരു ക്ലാരിറ്റി ഉണ്ട്. മെറസ്കനെ പെരസ്ക നിക്കോ കോച്ചായിട്ടില്ലയോ എന്നൊന്നും എനിക്ക് അറിയില്ല, പക്ഷെ ലൈനപ്പിൽ ഒരു ക്ലാരിറ്റി ഉണ്ട്. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു കുറെ വർഷങ്ങൾക്ക് ശേഷം ഞാനിട്ട് അതേ പ്ലെയർ ലൈനപ്പ് മെറസ്ക ഇട്ടത്. ഞാൻ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല പ്രീ മാച്ചിൽ, ഞാൻ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇട്ടത് കറക്റ്റ് അതുപോലെ തന്നെ. അപ്പോൾ പുള്ളിക്കാരൻ നമുക്ക് നമുക്കൊരു മനസ്സിലൊരു ലൈനപ്പ് ഉണ്ടെങ്കിൽ അത് ആ ലൈനപ്പ് പുള്ളിക്കാരൻ ഏകദേശം ഒരു എൺപത് ശതമാനം ശരിയാക്കും. അതിൽ back four and goal keeper സ്റ്റഡിയാണ്, double പിവറ്റും സ്റ്റഡിയാണ്. ബാക്കി ഞാൻ പറയാം അതിനകത്തേക്ക് ഡബിൾ പിവറ്റ് സ്റ്റഡി. അപ്പൊ നമുക്കൊരു ഐഡന്റിറ്റി ഉണ്ട് മച്ചാൻ, നമ്മൾ ഇതാ കളിക്കാൻ പോകുന്നത്. Striker Jackson, number ten Palmer, റൈറ്റിൽ മോസ്റ്റ്ലി ഇപ്പൊ നോണി മാഡോയ്ക്ക, ലെഫ്റ്റ് ആണ് ഇപ്പൊ ആരാണെന്നുള്ളൊരു ചെറിയൊരു വിഷയമായിട്ടുള്ളത്. But we are very clear, നമ്മുടെ ലൈനപ്പ് എന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് പ്ലേയേഴ്സിനും ഒരു കോൺഫിഡൻസ് ഉണ്ട്, താൻ എവിടെ കളിക്കുന്നുള്ളത് തനിക്ക് നല്ല കൃത്യമായിട്ടുള്ള ഒരു ധാരണയുണ്ട്. അതോടെ തന്നെ രണ്ടാമത്തെ പോയിന്റ് ലൈനപ്പിനോട് ചേർന്നിട്ടുള്ളതാണ് player positioning. നമ്മൾ കളിക്കുന്ന ഒരു three two four one attack ഷേപ്പും ഫോർ വൺ ഫോർ വൺ അല്ലെങ്കിൽ ഒരു ഫോർ ടു ഫോർ ഡിഫെൻസീവ് ഷേപ്പുമാണ്. Four one four one, four two four pressing എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. But that's also we are clear. നമ്മൾ എന്താണോ നമ്മൾ ഡിഫെൻസീവ് ഷേപ്പ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾക്കാരുടെ റെസ്പോൺസിബിലിറ്റി എന്താണെന്നുള്ളത് ക്ലിയർ ആണ്. എക്സിക്യൂഷന്റെ കാര്യമാണ്, അത് ഞാൻ ഡിഫറൻസ് അല്ലെങ്കിൽ അത് ഞാൻ പിന്നെ വരാം. But we very clear. നമ്മൾ രണ്ട് നമ്പർ എയ്റ്റ്സ് അല്ലെങ്കിൽ നമ്പർ ടെൻസിനെ ഹാഫ് സ്പേസിൽ ഉപയോഗിക്കുന്നു, കോൾ പാൽമർ റൈറ്റ് ഹാഫ് സ്പേസിൽ ഉപയോഗിക്കുന്നു, ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ എൻസോ ഫെർണാണ്ടസ്, ഇപ്പുറത്തൊരു രണ്ട് വിങ്ങേഴ്സ് വേണം, ടച്ച് ലൈൻ ഹഗ് ചെയ്യുന്ന വിങ്ങേഴ്സ് വേണം, ഒരു സ്ട്രൈക്കർ ഉണ്ട്, ഒരു ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് കളിക്കുന്നു. ഇതുവരെ പ്രീമിയർ ലീഗിൽ ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് ആണ്. ഒരൊറ്റ കളിയിൽ മാത്രമേ ഒരു ഫുൾ ബാക്ക് കംപ്ലീറ്റ്ലി വിഡ്ത്ത് കൊടുത്ത് നടത്തി ഓടുന്നതായി ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഒരു ഫുൾ ബാക്ക് ഇൻവേർട്ട് ചെയ്യണം. മാലോ ഗുസ്തോ മിക്ക സമയം ഇൻവേർട്ട് ചെയ്ത് കളിക്കുകയാണ്. അപ്പോ ഒരു ക്ലാരിറ്റി ഉണ്ട് ആ സിസ്റ്റത്തിന്. ആ സിസ്റ്റത്തിന്റെ ക്ലാരിറ്റിയുടെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ the more you play in that system, ആൾക്കാർക്ക് പതുക്കെ കോൺഫിഡൻസ് വളരും. ആ കോൺഫിഡൻസ് വളരുമ്പോൾ ഉണ്ടാവുന്ന പെർഫോമൻസ് ഇംപ്രൂവ്മെന്റ് നമുക്ക് കാണാനായിട്ട് ഇടയുണ്ടാവും. ആൻഡ് ശരിക്കും പറഞ്ഞാൽ ക്രിസ്റ്റൽ പാലസിനെതിരെ ഫസ്റ്റ് ഹാഫ് ആ പെർഫോമൻസ് ഇംപ്രൂവ്മെന്റ് നമുക്ക് കാണാനുണ്ടായിരുന്നു. ലിവൈ കോൾവിലും ഫൊഫാനയും ശരിക്കും പറഞ്ഞാൽ നല്ലോണം കളിച്ച ഒരു കളിയാണ് ആ ഫസ്റ്റ് ഹാഫ് ക്രിസ്റ്റൽ പാലസിനെതിരെ. സോ ആ ഇംപ്രൂവ്മെന്റ് ആ ടാക്ടിക്കൽ അപ്രോച്ചിൽ ആ അല്ലെങ്കിൽ ആ എന്താ പറയണേ പ്ലെയർ പൊസിഷനിങ്ങിൽ നമ്മൾ വളരെ വ്യക്തമാണ്. ആ പ്ലെയർ പൊസിഷനിങ്ങോട് തന്നെ അടുത്ത പോയിന്റ് ആണ് ടാക്ടിക്കൽ അപ്രോച്ച്. ഞാൻ പ്ലെയർ പൊസിഷനോടൊപ്പം ഒപ്പം തന്നെ ഞാൻ ടാക്ടിക്കൽ അപ്രോച്ചും പറഞ്ഞാണ്. So when you know your coach's tactics and when you know എന്താണ് കോച്ച് ഇംപ്ലിമെന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, തനിക്കത് എക്സ്പ്രസ് ചെയ്യാനായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടാവും. ആൻഡ് ഇതും വളരെ എവിഡന്റ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ നമ്പേഴ്സ് ഫോമിൽ അല്ലെങ്കിൽ ത്രീ ടു ഫോർ വൺ അല്ലെങ്കിൽ ഫോർ ടു ഫോർ അല്ലെങ്കിൽ ഫോർ വൺ ഫോർ വൺ അല്ലെങ്കിൽ four four two defensive shape, ഇതൊക്കെ വെച്ച് കളിക്കാൻ നേരത്ത് പ്ലേയേഴ്സിന് ഒരു കോൺഫിഡൻസ് ഉണ്ട്. തന്റെ റോൾ എന്താണ് സിസ്റ്റത്തിൽ, താൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പുള്ളിക്കാരൻ കൊണ്ടുവന്നിട്ടുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി നമ്മ അങ്ങും ഇങ്ങും ഇല്ലാണ്ട് രണ്ട് മൂന്ന് സൈനിങ്സ് ഒക്കെ കൊണ്ടുവന്നു. അപ്പൊ ആ സൈനിങ്സിനെ ഒന്ന് ഇന്റഗ്രേറ്റ് ചെയ്യാനായിട്ടൊരു ചെറിയ സമയം വേണം. പക്ഷെ അറ്റ്ലീസ്റ്റ് ഇപ്പൊ എന്നെ സംബന്ധിച്ച് ടീം is clear, നല്ല ക്ലാരിറ്റി കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരൻ വെട്ടൊന്ന് മുറി രണ്ട് ഞാൻ നിങ്ങൾ ടീമിലില്ല, നിങ്ങൾക്ക് ടീമിൽ കളിക്കാനൊരു അവസ്ഥയില്ല എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് ആൾക്കാരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സോ ആ ഒരു ക്ലാരിറ്റി വളരെ എവിഡന്റ് ആണ്. പോരാത്തിന് ആ ടാക്ടിക്കൽ അപ്രോച്ച് നമ്മുടെ എവിഡന്റ് ആണ്, നമ്മുടെ ടാക്ടിക്കൽ ശൈലി നമ്മൾ കാണാൻ വളരെ എവിഡന്റ് ആണ്. So there is a clear identity with Chelsea. Identity എക്സിക്യൂഷനിലാണ് പ്രശ്നം വരുന്നത്. അതോടെ തന്നെ നമുക്ക് കീ ഡിഫറൻസ് കഴിഞ്ഞു, അതോടെ തന്നെ നമുക്ക് സിമിലാരിറ്റീസിലേക്ക് വരാം. വിത്ത് പോച്ചറ്റിനോ, വിത്ത് ഗ്രഹാം പോട്ടറിന്റെ കാര്യം വരാം. പക്ഷെ mainly about Pochettino, and this is very very similar. അതായത് നമ്മുടെ shape between defence and midfield, അല്ല മിഡ്ഫീൽഡും അറ്റാക്കും ഭയങ്കര വലിയ ഗ്യാപ്പാണ്. നമ്മൾ കളിക്കുന്ന ഒരു ത്രീ ടു ഫോർ വൺ ആണെങ്കിലും ശരിക്കും പറഞ്ഞാൽ നമ്മൾ കളിക്കുന്ന ചില സമയത്ത് ഒരു ത്രീ വൺ സിക്സ് ഒക്കെ ആവും. അതൊരു proper mega threat tactical analysis ചെയ്യണം. പക്ഷെ ആ ഒരു ഗ്യാപ്പ് വളരെ എവിഡന്റ് ആണ്. ആ ഗ്യാപ്പിലുള്ളത് കൊണ്ട് നമ്മൾ ഒരുപാട് ട്രാൻസിഷൻ അറ്റാക്കിലും കൗണ്ടർ അറ്റാക്കിലും നമ്മൾ എക്സ്പോസ്ഡ് ആയി പോകുന്നു. ക്രിസ്റ്റൽ പാലസിൽ അത് കുറച്ചെങ്കിലും ഫസ്റ്റ് ഹാഫിൽ കുറച്ചെങ്കിലും സെക്കൻഡ് ഹാഫിൽ വന്നു. ആൻഡ് ഇത് ഞാൻ ഒരു മത്സരം കണ്ടിട്ടല്ല, ഇത് പ്രീ സീസൺ മുതൽ കണ്ടു തുടങ്ങിയ. പ്രീ സീസൺ ഞാൻ വിലയിരുത്താത്തതിന്റെ കാരണം പ്രീ സീസൺ ആയതുകൊണ്ട്. പക്ഷെ പ്രീ സീസൺ മുതലുള്ള അതേ ഇഷ്യൂസ് പ്രീമിയർ ലീഗിലും സെർവെറ്റിനെതിരെ നമ്മൾ കണ്ടു തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാം ഇതൊരു പാറ്റേൺ ഉണ്ട്. ഞാൻ വളരെ പണ്ട് പറഞ്ഞിട്ടൊരു കാര്യമാണ്, ഒരു തവണ മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ അബദ്ധം, രണ്ട് തവണ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാം, നമുക്ക് വേണമെങ്കിൽ ക്ഷമിക്കാം, മൂന്നാമത്തെ തവണ പറ്റിക്കഴിഞ്ഞാൽ it's nothing but a pattern. അപ്പൊ ഒരു പ്ലെയർ ഫിനിഷ് ചെയ്യാണ്ട് വരുമ്പോഴത്തേക്കും ആദ്യം അൺലക്കി, രണ്ടാമത് വീണ്ടും നമുക്ക് ക്ഷമിക്കാം, മൂന്നാമത്തെ തവണ it's A pattern, ആ പ്ലെയറിന് എബിലിറ്റി ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ എൻസോ മറസ്കയുടെ വീക്ക്നെസ് വളരെ വ്യക്തമായിട്ട് എക്സ്പോസ്ഡ് ആവുകയാണ്. Now positives എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കോച്ചബിൾ ട്രേറ്റ് ആണ്, ഇത് ക്ലോസ് ഡൗൺ ചെയ്യാവുന്നതേ ഉള്ളൂ. ചോദ്യം എപ്പ ചെയ്യുന്നുള്ളതാണ്. ഉദാഹരണത്തിന് പോച്ചറ്റീനോ കഴിഞ്ഞ സിസ്റ്റത്തിന് സംഭവം പുള്ളിക്കാരൻ സോൾവ് ചെയ്തു, പക്ഷെ മത്സരത്തിന്റെ സീസണിന്റെ അവസാനം ആയി കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്കാരൻ ഒരു ബോധോദയം വന്നത്. എന്നൊരു കാര്യം ചെയ്തല്ല, കുക്കുറേനെ ഇൻവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സൊല്യൂഷൻ കിട്ടുമോ? കുക്കുറേനെ ഇൻവേർട്ട് ചെയ്തു, നമ്മുടെ ടീം വെറുതെ ജഗ പോക ജഗ പോക കളിക്കാൻ തുടങ്ങി, നല്ല രസമായിട്ട് ഫ്ലൂയിഡ് ഫുട്ബോൾ നമ്മൾ കളിക്കാൻ തുടങ്ങി. അത് നമ്മൾ കണ്ടതുമാണ്. പക്ഷെ അത് ഭയങ്കര ഡിലേഡ് ആയിപ്പോയി. എൻസോ Maresca അത്രത്തോളം ഡിലേ ആക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇരിക്കുന്നത്. കാരണം when the identity is correct, പ്ലെയേഴ്സിന് തന്റെ പൊസിഷൻ വളരെ വ്യക്തമായിട്ട് അറിയാന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും as a team we should improve. അതാണ് ഒരു കോൺഫിഡൻസിൽ ഇരിക്കുന്നത്. ആവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. But I am remaining positive at this moment, especially tactics. But major tactical analysis മറ്റൊരു വീഡിയോയിൽ. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.